നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്ത് എന്തൊക്കെ സംഭവിച്ചു? പ്രത്യേകിച്ച് മോദി അധികാരത്തിൽ വന്നപ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കുറെ കാര്യങ്ങൾ ചെയ്തു. അല്ലാതെ എന്തു പറയാൻ. പത്ത് വർഷത്തിനിടെ ഒരിക്കൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചിട്ടില്ലെങ്കിലും ഫോട്ടോഷൂട്ടിന് കുറവൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളുടെ എല്ലാ ഫോട്ടോവും ഉണ്ടാകും. പോകുന്നിടത്തെല്ലാം ആളെയും കൂട്ടിയാണ് പോക്കെന്ന് പറയാം. അത്തരത്തിലുള്ള കുറെ ഫോട്ടോകൾ കണ്ടതുമാണ്. ഗുഹയ്ക്കുള്ളിൽ ഇരിക്കുന്നതും യോഗ ചെയ്യുന്നതും സ്കൂബ ഡൈവിങ്ങും കടലിനടിയിൽ പോയി പ്രാർത്ഥിക്കുന്നതും അങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത അത്രയും ചിത്രങ്ങൾ. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു ഫോട്ടോ എടുത്ത് മോദിക്ക് തന്നെ പണിയായിരിക്കുകയാണ്. പോകുന്നിടത്തെല്ലാം ഇതിനായി ക്രൂവിനെ കൊണ്ടുപോകുമ്പോൾ സ്ഥലവും സന്ദർഭവും നോക്കണമായിരുന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ട്രോളുകൾക്ക് വരെ ഇരയാവുകയുമാണ് മോദിയുടെ ഈ ചിത്രം. സംഭവം മറ്റൊന്നുമല്ല, അദ്ദേഹം രോഗശയ്യയിലായ സന്യാസി വര്യനെ സന്ദർശിച്ചതാണ്. രോഗശയ്യയിലായ രാമകൃഷ്ണ മിഷൻ അധ്യക്ഷൻ സ്വാമി സ്മരണാനന്ദ നന്ദയാണ് മോദി ആശുപത്രിയിലെത്തി സന്ദർശിച്ചത്. മാർച്ച് മൂന്ന് മുതൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ് സ്വാമി സ്മരണാനന്ദ. എത്തിയപ്പോൾ ആശുപത്രിയിൽ പോകുകയും രാമകൃഷ്ണ മഠത്തിന്റെയും രാമകൃഷ്ണ മിഷന്റെയും അധ്യക്ഷനായ സ്വാമി സ്മരണാനന്ദജി മഹാരാജന്റെ ആരോഗ്യകാര്യങ്ങൾ തിരക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആരോഗ്യ സൗഖ്യത്തിനായും എത്രയും പെട്ടെന്ന് രോഗം ഭേദമാകാനും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുവെന്ന് ആശുപത്രി കിടക്കയിൽ കഴിയുന്ന സ്വാമിക്കൊപ്പം കൈകൂപ്പി നിൽക്കുന്ന ഫോട്ടോ എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് മോദി കുറിച്ചു. ഈ ഫോട്ടോയാണ് ഇപ്പോൾ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നത്. ക്യാമറ ക്രൂവുമായി പോവുകയും ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കടുത്ത വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിയുടെ ഫോട്ടോ എടുക്കാൻ ക്യാമറ ക്രൂവിനൊപ്പം പോകുന്നത് വളരെ ഭ്രാന്തമാണെന്ന് കോൺഗ്രസ് നേതാവ് വിജയ് തോട്ടത്തിൽ എക്സിൽ കുറിച്ചു. I സിയുവിനകത്തേക്ക് ഒരു ക്യാമറ കൊണ്ടുവരികയും നല്ല ആംഗിൾ നോക്കി അത്യാസന്ന നിലയിൽ കഴിയുന്ന ഒരു മനുഷ്യന്റെ ഫോട്ടോ എടുക്കുകയും ചെയ്യുക വളരെ നിർവികാരപരവും അരോചകപരവുമായ നടപടിയാണിത് എന്നാണ് മോദി വേവേഴ്സ് മീഡിയ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് പറഞ്ഞിരിക്കുന്നത്. രോഗശയ്യയിലായ സന്യാസി വര്യനെ കാണാൻ പോകുന്നതൊക്കെ നല്ലത് തന്നെ, പക്ഷെ ഇങ്ങനെ ക്യാമറയ്ക്ക് പോസ് ചെയ്യണമായിരുന്നോ? അതും അങ്ങനെ ഒരു അവസ്ഥയിൽ. രാജ്യം ഭരിക്കുന്ന വലിയ നേതാവിന് സ്ഥലവും സന്ദർഭവും നോക്കി പെരുമാറാൻ അറിയില്ലെങ്കിൽ ഇതുപോലെയുള്ള വിമർശനങ്ങൾ ഇനിയും ഏറ്റുവാങ്ങേണ്ടി വരും എന്തായാലും. അല്ലെങ്കിൽ തന്നെ ചോദ്യങ്ങളെ ഭയക്കുന്ന പ്രധാനമന്ത്രിക്ക് ഇത്തരത്തിൽ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യാനല്ലേ അറിയൂ. ഫോട്ടോഷൂട്ട് ഒരു ഹരമാക്കിയ ആളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും പോസ്റ്റ് ചെയ്ത് കുറച്ച് സഹതാപം വാങ്ങാമെന്ന് കരുതിയ മോദിക്ക് തന്നെ ഈ ചിത്രം പണിയായിരിക്കുകയാണ്.